അപ്പൊ അമ്മാമ്മ ദേ ഗ്രേസിന്റെ സ്കൂൾ ബസ് വരന്ത് കാണാനായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് മുന്നിലിരിക്കുകയാണ്.
ഇതാണ് മോമ്പാ കാണാൻ മോമന്നെ മോമന്നെ.
സിയു, അത് അമ്മാമ്മേനെ കാണുമ്പോ ഗ്രേസിനാകെ സർപ്രൈസ് ആയി പോവും. ബാ.
ഇതാരാ നോക്കി ഫ്രണ്ടില്?
ടാറ്റാ. Bye bye.
Grace ഫ്രണ്ടിൽ ആരാ നോക്കി?
ഏ, അവൾക്കൊരു വികാരം.
ഏ, ബസ്സിൽ പോയപ്പോ അമ്മ ഇവിടെ ഉണ്ടായില്ലല്ലോ.
പഠിക്കില്ല.
ഉവ്വ ഉവ്വ. ഇങ്ങോട്ട് ബസ് പോയപ്പോൾ
ഉവ്വാ.
ഞാനടക്ക് ടാറ്റാടെ ഉണ്ടായില്ല.
ആണോ? ഏ.
അതാരാ?
ഗ്രേസിന് വലിയ സർപ്രൈസ് ഒന്നുമില്ല.
പറയ്.
ഗ്രേസ് മുന്നേ ഇങ്ങോട്ട് വന്നപ്പോ കണ്ടു.
അതന്നെ, അങ്ങോട്ട് പോയായിരുന്നു, ഡയറക്റ്റ് വന്നായിരുന്നു, ആക്കിയായിരുന്നു.
ഏ, ദേ പോണു ചേച്ചി.
ഓ, താഴെ നിൽക്കരുത്, ചേച്ചി ഓടിപ്പോണ്. കൊച്ചു പോയി അടച്ചോ. മേച്ചില്ലേ മേച്ചില്ലേ. അമ്മേനെ ഇന്നാണ് നമ്മള് വന്നതിന് ശേഷം വീടമ്മ കണ്ടിട്ടില്ല കേട്ടാ.
എന്താ അല്ലേ? ഏ,
അന്ന് വന്ന് നമ്മൾ രാത്രിയാണ് നിങ്ങൾ വന്നത്.
അതെ.
ആര്?
അമ്മ വീട് കണ്ടിട്ടില്ലല്ലോ.
നമ്മുടെ വീടല്ലേ?
ആ,
ആ,
കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയൊക്കെ ആക്കിയ പിന്നെ
കണ്ടിട്ടില്ല. നമ്മുടെ കാറ് കണ്ടിട്ടില്ല.
ഇപ്പോഴാണ് കാണാൻ പോവാണ്.
കാറ് കണ്ടിട്ടില്ല. കാറിലമ്മ യാത്ര ചെയ്തിട്ടില്ല.
അതൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ടോ എന്ന്?
അതൊക്കെ ശരിയാണ് എന്നാണ് ഉദ്ദേശിച്ചത്.
ചെയ്തിട്ടില്ലാന്ന്.
ആ, ചെയ്തിട്ടില്ലാന്ന്.
ആ,
ഛ, ദേ ആ മണ്ണ് വാരി തുടങ്ങിയിട്ട് അവിടെ നിന്ന് ഗ്രേസ് വന്നത് ഡയറിയൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡേ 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 ഡേ.
അമ്മ ഇവിടെ ഇരുന്ന് വഴിയിൽ എന്തൊക്കെയോ കാണണേ, എന്തെന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആകാംക്ഷ പരിധി നോക്കണം.
എന്താ തെങ്ങുമ്മ?
ആ തെങ്ങുമ്മ തേങ്ങയും മാവുമ്മ മാങ്ങയും അതായിരിക്കും അമ്മ കാണണേ.
ആ,
നിന്നെ കണ്ടിട്ടെന്തോ വഴക്കാളിയുടെ കോലം വിടൂ.
അത് കുളിപ്പിക്കാൻ വേണ്ടി, അമ്മനെ കുളിപ്പിക്കാൻ വേണ്ടി മുകളിൽ ഇങ്ങനെ കെട്ടി വെച്ചായിരുന്നാ.
ഇതാണ് സ്കൂൾ.
അതമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അതൊന്നും കുഴപ്പമില്ല ചേട്ടാ.
നമ്പർ 24 വർഷല്ലേ?
അമ്മ ഇത് മുടി അമ്മയ്ക്ക് കട്ട്
ദേ മാറ്റി.
കട്ടിയേ?
മാറ്റിയ മാമ.
ബോയ്സിന്റെ അല്ലേ? അമ്മ സണ്ണി സമ്മതിക്കില്ല.
ഏ, No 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 no.
അമ്മാമ.
Grace അമ്മാമ്മേനെ ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക.
വന്നിട്ട് ഒരു ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി.
കൊച്ചു കാണിച്ചു തരട്ടെ, അതിന്റെ സന്തോഷം കൊണ്ടല്ല അമ്മേനെ കാണിക്കണേ.
അവള് കാണിച്ചു തരാറുണ്ടെന്നെ പഠിക്കുമല്ലേ?
കുറച്ച് വലിക്കുമ്പല്ലേ
അമ്മൂമ്മയ്ക്ക് ഒന്നും കാണില്ല, നീ ഇങ്ങനെ മറച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ.
അമ്മയുടെ
അതിനെനിക്ക് വെക്കാവുന്ന സ്ഥലമില്ലല്ലോ.
ആ ടേബിൾ വെച്ച് കാണിച്ചു കൊടുക്കാം അമ്മൂമ്മേനെ.
അമ്മൂമ്മയുടെ പോയി.
ആ,
ഫോണ്.
അപ്പോഴല്ലേ ഫോൺ നിലത്ത് പോരുത്തിട്ടാ.
അമ്മൂമ്മ നോക്കാം, അമ്മൂമ്മ കൊച്ചിന് എ പ്ലസും എയും ഒക്കെ കിട്ടിയേക്കുന്നത്.
അതാണ്.
ബി പ്ലസ് ഒരു കുട്ടിയുണ്ട്.
ബി പ്ലസും കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ എ പ്ലസ് എയും കിട്ടിയെന്ന് നോക്കാൻ പറഞ്ഞ ബി പ്ലസ് ബി പിന്നെ ബി പ്ലസ് വരെ കിട്ടിയിട്ടുണ്ട്.
O N E 1 T W O 2
വിളിക്കാം മാമേന്ന്.
മമ്മീടെ ബാബുജിയാ, ഇതാര് മേടിച്ചോണ്ടത്? പീടികയിൽ കൊച്ചു പോയാ? ഏ, കൊച്ചു പോയില്ല സൈക്കിൾ പോവാ.
തിരിച്ചു പഠിക്കാവോ?
തിന്നോളാൻ തള്ളി വിടണേ.
ഇവിടെ ഇരിക്ക്. ഗ്രേസ് വാ.
ഇത് ഗ്രേസിന്റെ സ്കൂളിൽ നിന്ന് ഇന്ന് ആരായിരുന്നു ബർത്ത്ഡേ?
നിവാൻ പുതിയ കുട്ടിയുടെ.
നിവാന്റെയാ.
പുതിയ കുട്ടിയാ.
Happy birthday Nivan. അപ്പം നിവാന്റെ ബർത്ത്ഡേക്ക് ഇന്ന് ബർത്ത്ഡേക്ക് ചോക്ലേറ്റ് ഒന്നും കൊടുക്കാൻ പാടില്ല. ഇതേപോലെ നട്ട്സോ അല്ലെങ്കിൽ അങ്ങനെ മുന്തിരി അങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാം.
ഫ്രൂട്ട്സ് എന്തെങ്കിലും മതി.
ചോക്ലേറ്റ് ഇല്ല. ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ സ്കൂളിൽ മിഠായിയൊക്കെ കൊണ്ട് അങ്ങനെയാണ്. അത് ഇങ്ങനെ കാശുള്ള പിള്ളേരൊക്കെ മിഠായി കൊണ്ടുവരും, അല്ലാത്തവരൊന്നും കൊടുക്കില്ല. ചിലപ്പോൾ ടീച്ചർക്ക് മാത്രം മിഠായി കൊടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പം ആ ചോക്ലേറ്റ് എടുത്ത് കളഞ്ഞു, നല്ല കാര്യം. ചോക്ലേറ്റിന് പകരം ഇതേപോലത്തെ നട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഭയങ്കര ചോക്ലേറ്റ് തീറ്റയാണ്. അല്ലെങ്കിലും തീറ്റയ്ക്ക് ഒരു കുറവില്ല ചോക്ലേറ്റിന്. കഴിഞ്ഞ ദിവസം ഇവിടെ ഈ ഗേറ്റുകൾ രണ്ടും തുറന്നിട്ടൊക്കെ ആയിരുന്നു. ഞാൻ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്. വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഗേറ്റ് രണ്ടും തുറന്നു കിടക്കായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ മിഡു ഇങ്ങോട്ട് തിരിഞ്ഞ് എന്നോടൊന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൂടെ വലിയൊരു ഉടുമ്പ്, വലിയ ഉടുമ്പ് എന്ന് പറഞ്ഞാൽ മുതലയുടെ പോലെയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അത്ര വലിയ ഉടുമ്പിനെ കാണുന്നത്. ആ ഉടുമ്പ് ഇങ്ങനെ കയറി ഇവിടെ വരെ വന്നു. എന്നെ കണ്ടു, ഇവളിങ്ങോട്ട് തിരികെയും ചെയ്തു. പക്ഷേ ഒറ്റ ഓട്ടോ ഓടിയത് കൂടെ അങ്ങോട്ട്.
ഓടാനൊക്കെ പറ്റുമോ?
ആ ഓടാ മീൻസ് ഇല്ല, മുതലഴയണ പോലെ ഇങ്ങനെ കൈയും കാലും വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ സ്പീഡിൽ അങ്ങോട്ട് പോയി.
ഞാനും കണ്ടു.
ആ ഉടുമ്പപ്പൊക്കെ പറഞ്ഞു തരാം കേട്ടോ കൊച്ചിന്.
എന്ത് തോന്നുമ്പ്?
അപ്പൊ വണ്ടി ബാക്ക് എടുക്കുന്നതാടി.
സ്റ്റീവിനെ നോക്കണേ.
ആ സ്റ്റീവ്, ഗ്രേസ് സ്റ്റീവിന്റെ അടുത്ത് നിക്കണേട്ടാ.
പുള്ളിയിലല്ല, പുള്ളി വണ്ടി പോയില്ല.
ദേ നിക്കണേ.
ചെപ്പായി ഇവിടെയാ. അമ്മാമ നോക്കി അവിടെ. ഇവിടെയാണ്.
അപ്പൊ സെലീനമ്മ അങ്ങനെ വീട് കാണാൻ പോവാണ്. ഗ്രേസ് നോക്കിക്കോട്ടെ സ്റ്റീവിനെ.
ആ ഞാൻ അകത്തേക്ക് പോവാ.
കൊച്ചിനെ കൊച്ചിനെ കയറ്റി കൊണ്ടുപോടി.
അവളിപ്പോ പോണട്ടാ ഗ്രേസ്. അമ്മാമ്മയോ എവിടെ പോയി അമ്മാമ്മ? ഏ ഏ
അപ്പൊ കണ്ടോ ഹോള് കണ്ടോ?
ഓള്
അമ്മ ഹോള് കഴിഞ്ഞ അമ്മ അങ്ങോട്ട് നോക്കിയിരിക്കില്ലേ?
ഞാൻ കിടക്കണ എവിടെയാ നോക്കണ്ടേ?
അമ്മ കിടക്കുന്നത് ദേ ഇവിടെ, ഈ റൂമിലാണ് അമ്മ കിടക്കുന്നത്.
ഇത് ഇവിടെയാണ് അമ്മ കിടക്കണത്. അതിനി എപ്പോഴും കാണുന്നതല്ലെങ്കിൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടി.
നോക്ക്, ശരിക്കും കണ്ടോ അമ്മ?
ആ, ഇപ്പൊ കണ്ടു.
മനസ്സിലായോ? ഇതാണ് അമ്മ കിടക്കുന്ന സ്ഥലം. അപ്പൊ നമ്മള് അമ്മേ
അടുത്ത റൂമിലേക്ക് പോണു.
അടുത്ത റൂമിലേക്ക് പോവാം.
ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് ബേസിനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളത്. അതൊക്കെ അമ്മ കണ്ടേക്കുന്നല്ലേ? ഇത് മുകളിലേക്ക് പോകുന്ന സ്റ്റെയർ. ഇത് പുതിയൊരാൾ വീട്ടിൽ തന്നെ അവന് കാണിച്ചു.
ഇതാണ് നമ്മുടെ അയ്യോ, ഒരു പിള്ളേരെ കൂടി കയറിയതാ.
അവര് ലാസ്റ്റ് അങ്ങോട്ട് പോവാം.
ഓക്കെ,
കൊച്ചുനാളേത്
അവര് റൂമിൽ പോയി കളിക്കണ്ട്.
അവരതിന് റൂമിലുണ്ട്.
ഇനി ഗ്രേസിന്റെയും സ്റ്റീവിന്റെയും റൂം.
ഇതാണ് ഗ്രേസിന്റെയും സ്റ്റീവിന്റെയും റൂം. കണ്ടാ?
ഇത്ര പൊക്കത്തിലോ?
ഓ, എന്താ കുഴപ്പം?
പൊക്കത്തിലാ കട്ടിലാ.
കട്ടില്
അത് ബെഡിന്റെ, അത് കട്ടിലുമ്മ ബെഡ് ഇട്ടേട്ടാ.
അതാണ് അമ്മയുടെ മറ്റേ കട്ടില്, പെട്ടിക്കെട്ടില്, അടി
അമ്മയുടെ കട്ടിലാണത്. അതിന്റെ മുകളില് ബെഡ് ഇട്ടേക്കെന്താ.
മരക്കെട്ടിലില്ലേ നമ്മുടെ പ്ലാവിന്റെ ആ കട്ടിലാണത്.
ഇനി നെക്സ്റ്റ് അടുക്കള.
ഭയങ്കര പൊക്കം.
അടുക്കള. അമ്മ ഒന്ന് നേരെ ഇരുന്ന് ചെരിഞ്ഞിരിക്കണേ.
മോഹൻലാൽ ഇങ്ങനെ.
ആ, അപ്പൊ അമ്മേനെ വീടൊക്കെ ഒന്ന് കാണിക്കട്ടെ ഏട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് കാണാം. ഗ്രേസ് സ്റ്റീവൊക്കെ റൂമിൽ കയറി കാണ്. Day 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 Grace സൂക്ഷിച്ചിട്ടാ.
ഇത് നമ്മുടെ അപ്പുറത്തെ വീട്.
അപ്പൊ ഈ വഴിതെങ്ങില്ല
വഴുതനങ്ങിയാ.
വഴുതനങ്ങിയാ
ആദ്യ വഴിയിൽ പച്ചച്ചെടുക്കണേ.
അമ്മ കാണുന്നത് എന്തിട്ടാന്ന് എനിക്കറിയില്ല. നമ്മുടെ കോഴിക്കോട്, ഏ കോഴിക്കോടിന്റെ ഉൾവശം കണ്ടാ?
സൂം ചെയ്ത് കാണിക്കണം. ഒരു
ഇവിടെ കിടക്കണ്ട,
ആ
നമുക്ക് ഇവിടെ ഇരുന്നാ കാണാം.
എല്ലാം കാണാം.
കോഴികൾ എന്തിട്ടാ ചെയ്യണേ, പട്ടി എന്തിട്ടാ ചെയ്യണേ ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാം.
പട്ടികൾ എന്തൊരു ചെയ്യണേ, വീട് എന്തൊരു ചെയ്യണേ.
ഏത് കോഴിക്കോടിന്റെ പുറം വശം ജോണോടെ കൂട്ടി കിടക്കുന്നുണ്ട്. ദേ കിടക്കണ ജോണോടെ.
ചവറ് വീണ് നിറഞ്ഞല്ല.
അവിടെ ചവറ് ഇന്നലെ അടിച്ചിട്ടില്ല. എനിക്കവിടെ പുല്ല് വെട്ടാനുള്ളതാ. പിടിച്ചിരുന്നോട്ടമ്മ.
ആദ്യമായിട്ടാണ് ഇതുമേന്ന് ഇറങ്ങണല്ലേ അമ്മ നേരെ.
അമ്മ നേരെ ഇരിക്കുമ്പോ അമ്മ മോഹൻലാലിനെ പോലെ ചെരിഞ്ഞു.
ഈ ഒരു
ഒന്ന് നിനക്ക് കൂടി അപ്പുറത്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഒന്ന് കൈ പിടിച്ചാൽ മതി, വെറുതെ വെറുതെ പിടിച്ചാൽ മതി. ഏയ് കുഴപ്പമില്ല. ആ വീല് കയറണം നോക്കിയാൽ കറക്റ്റ്.
വീടൊക്കെ ഓക്കെയാ.
രണ്ടും കയറണല്ലേ?
വിട്ടോട്ടെ.
എടി എന്ത് വീടല്ല അടിയത്.
ചേട്ടനല്ലേ ആരോഗ്യത്തോടുകൂടി പിടിച്ചേക്കണേ.
അവളമ്മേനെ വിട്ടത് കണ്ടമ്മ.
ഞാൻ വിട്ട് ഞാൻ എന്നോട് പിടുത്തൊന്നും പിടിച്ചിട്ടുണ്ടായില്ല. ഈ ഒരു ആവശ്യത്തിനായിരുന്നു നമ്മൾ മെയിനായിട്ട് അല്ലേ?
ആ
കുറേ പേര് പറഞ്ഞായിരുന്നു മുറ്റത്ത് മെറ്റൽ ഇടുന്നൊക്കെ. പക്ഷെ മെറ്റൽ ഇടാണ്ടിരുന്നതിന്റെ റീസൺ, മെറ്റലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വീൽ ചെയറും ഉണ്ടാൻ പറ്റില്ല, ഗ്രേസിന് സ്റ്റീവിനൊന്നും വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പൊ അതൊക്കെയായിരുന്നു നമ്മുടെ ഇത്.
ആണി ആണി വണ്ടിയുടെ ടയറുമ്പോ കയറും.
എന്തിട്ടാ അവളെടുത്ത് എറിഞ്ഞായിരിക്കും എവിടെന്നെങ്കിലും.
അതാണ് എനിക്ക് കളഞ്ഞോണ്ട് കാണാനത്.
ഇത് ഈ സൈഡിലേക്ക് വെച്ചിട്ടാ, അങ്ങോട്ട് പോവില്ല.
ആ അവിടെ നീ പോയായിരുന്നു.
അങ്ങനെ മെറ്റലിട്ടാണും പോവില്ല.
അതിലേക്ക് പോയില്ലേ?
അവിടെ ഗ്യാപ്പില്ല.
വളകില്ല.
അവിടെ ഇങ്ങനെ കിടക്കാനുള്ളൊരു ഗ്യാപ്പില്ല അവിടെ. ചെളി ഇവിടെ എത്ര നേരം തള്ളി.
വഴിയിലേക്ക് പോ.
ഇവിടെ ഏത് വണ്ടി ബ്രേക്ക് ചവിട്ടിയുണ്ടല്ലോടി.
ഏതാ അറിയില്ല.
ആ നോക്കി സ്കിഡായി പോയല്ലോ.
ഞാൻ കണ്ട് കണ്ട് നേരത്തെ ആമസോൺ വന്നതായിരിക്കും ചിലപ്പോ, അറിയില്ല.
ഇത്രയും ദൂരം ചവിട്ടിയാ?
അത് ചെറിയ വണ്ടിയിലാണല്ലോ.
അവിടെ വണ്ടി തന്നെ ഉണ്ട്.
ഇതൊക്കെ പുതിയത് എന്താണ് കുറേ ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ ഈ സൈഡിലേക്ക് ഇഷ്ടം കുറേ വീടുകളുണ്ട്. അങ്ങനെ ഈ വഴികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്.
ചേട്ടൻ അങ്ങനെ അമ്മേനെയും കൊണ്ട് ദൂരെ ദൂരെ പോയി, അങ്ങനെ അറ്റത്തേക്ക്.
ഇച്ചിരി സുഖല്ലേ?
കുഴപ്പമില്ല.
പുറത്തൊക്കെ ഇറങ്ങി പോയി പോരെ.
ജംബി, ജംബിയുടെ ഹാൻഡിൽ തിരിഞ്ഞു പോയി. അല്ലാന്ന് അതെന്താ ലൂസായി കിടക്കണം അങ്ങോട്ടും കണ്ടാ? ടയർ തിരിയാണ്ട് തന്നെ അത് തിരിയണ്ട്.
ശരിയാ, അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ. ആ പോവാ പോവാ പോവാ.
അവന്റെ കയ്യിൽ കൺട്രോൾ ഇല്ല. അവൻ ദേവൻ തിരിക്കാൻ നോക്കണ്ട്, തിരിയണില്ല.
ജമ്പിക്ക് എങ്ങോട്ട് പോണ്ടേ?
ഞാൻ അങ്ങോട്ട് പോവാൻ.
എന്നാ പോവാ. ഓ,
ജംബി ഇത്ര നേരം അമ്മാമ്മയുടെ കൂടെ.
റോട്ടിലായിരുന്നു.
അതെ അതെ, ഗ്രേസും സ്റ്റീവും മിടും എല്ലാരും കൂടി റോഡിൽ ജാഥയായിരുന്നു ഇത്ര നേരം.
ഞാൻ റോട്ടിലായിരുന്നു.
ഓ,
മുന്നിൽ അമ്മാമ്മ, പിന്നിൽ സ്റ്റീവ്, പിന്നെ അതിന്റെ പിന്നിൽ ഗ്രേസ്.
നിനക്ക് വാതിൽ തുറക്കാം.
ഞാൻ അപ്പച്ചൻ്റെ ഒരു കൂട്ടുകാരൻ.
നീയായിരുന്നു മുമ്പില്.
അപ്പൊ അമ്മേനെ ദേ അകത്തേക്ക് കയറ്റിട്ടുണ്ട്. പക്ഷെ രാത്രി ആവാറായി. കാരണം നമ്മളിങ്ങനെ റോട്ടിൽ കൂടെയൊക്കെ പോയി കുറേ പേരോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അമ്മ ഹാപ്പിയായി. അപ്പൊ വിചാരിച്ചു എന്തായാലും അമ്മേനെ ബെഡിൽ നിന്ന് ഇറക്കി. ഇത്ര ദിവസം നമ്മൾ പുറത്തേക്ക് ഇറക്കാണ്ടിരുന്ന അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കായിരുന്നു. അപ്പൊ കുറേ നേരം അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പൊ സിജി ചേച്ചിയുടെ വീട്ടിലൊന്ന് പോയിട്ട് സിജിയുടെ ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. കാരണം മോളുടെ വീട്ടിലേക്ക് പോകാൻ അമ്മയ്ക്കൊരു മോഹമുണ്ട്. അപ്പൊ എന്തായാലും അമ്മേനെ നമ്മൾ പുറത്തിറക്കിയതാണ്. അപ്പൊ എന്തായാലും രാത്രി ആയാലും കുഴപ്പമില്ല, പകലൊരു ദിവസം എന്തായാലും എല്ലാവരുടെ അമ്മയുടെ ആൾക്കാരുടെ അടുത്തേക്കും അപ്പച്ചൻ്റെ ആൾക്കാരുടെ ആ ഏരിയയിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു ദിവസം ഞങ്ങൾക്ക് സമയമുണ്ടല്ലോ. അപ്പൊ എന്തായാലും ഇന്ന് ഞങ്ങള് സിജി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അമ്മേനെ ദിവസം ഞാൻ കാറിൽ കയറ്റാൻ പോകണ്ട. അപ്പൊ നമ്മുടെ വണ്ടിയിൽ ഇതുവരെ അമ്മ കയറിയിട്ടില്ല. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. അമ്മ ഇതുവരെ നമ്മുടെ റെഡ് കാറിൽ കയറിയിട്ടില്ല. നമ്മുടെ എക്കോസ്പോർട്ടിൽ കയറാൻ പോവാണ്.
അപ്പൊ അങ്ങനെ സെലീനാമ്മ ആദ്യമായിട്ട് നമ്മുടെ എക്കോസ്പോർട്ടിൽ അങ്ങനെ കയറിയേക്കാണ്. എങ്ങനെയുണ്ട് നമ്മുടെ എക്കോസ്പോർട്ട്?
അതിൽ കയറണേലും
കേറിനേക്കാളും ബുദ്ധിമുട്ടാണല്ലേ? നാനോ ആണ് സൂപ്പർ.
ബുദ്ധിമുട്ടല്ല. ആ, അതിൽ ശരിക്കും പാകത്തിന് അങ്ങോട്ട് ഇരിക്കാം.
ശരിക്കും നാനോന്റെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടോ? ഇതിലത്ര സ്ഥലമൊന്നും ഇല്ല നമുക്ക്. വണ്ടി വലുതെന്നുള്ളൂ, വലിപ്പത്തിലുണ്ടെന്നുള്ളൂ. പക്ഷേ ഉപകാരത്തിൽ നാനോന്റെ സ്പേസ് ഇല്ല. പക്ഷെ ഇരിക്കാൻ നല്ല സുഖമായിരിക്കും.
സുഖത്തിനൊന്നും കുറവില്ല.
മിഡു വീൽ ചെയറൊക്കെ എടുത്തു വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു പോക്കായിരിക്കും. സിജി ഞെട്ടിപ്പോവും.
സിജിയോടൊന്ന് പറയാണ്ട് മോശം, ഒന്ന് പറഞ്ഞേക്കടാ,
ഒന്നും പറഞ്ഞിട്ടില്ല. ആണോ? ഒന്ന് സിജിയോടൊന്ന് വിളിച്ചു പറഞ്ഞേക്കടി.
എന്നിട്ടാ
മോശം കേട്.
നമ്മൾ വന്നിട്ടുണ്ടെന്നൊന്ന് വിളിച്ചു പറഞ്ഞേക്കട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് യാത്ര തുടങ്ങിയാലോ?
ഞാൻ സർപ്രൈസ്
ഒരു നൈറ്റ് ഡ്രൈവ് സെലീനാമ്മയോടൊപ്പം.
പോവാം.
വല്ലോടെയും പോകുമ്പോ കാലം പോകുമ്പോ.
അപ്പൊ ഞങ്ങളിതേ സിജി ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റീവനും ഗ്രേസിനും എടുത്തിട്ട് വേണം പോവാൻ. അപ്പൊ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടാ. നമുക്ക് വേറൊരു ദിവസം പകല് എല്ലാവിടെയും പോകുമ്പോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
ഇപ്പൊ ആകെ അന്ധകാരമായി പോയി, ഇരുട്ടായി പോയി.
ഇപ്പൊ ആകെ അന്ധകാരാണ്. പിന്നെ അമ്മേനെ ഇറക്കണില്ല, എന്നാലും നമ്മളത് ജസ്റ്റ് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു, ഒരു സന്തോഷം. അപ്പൊ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പൊ അങ്ങനെ ദേ നൈറ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ യാത്രയൊക്കെ?
കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കണ്. ഇത്തിരി അസ്വസ്ഥതയൊക്കെ ഉണ്ട്, അത് മാറിക്കോളും. കുറേ കാലം എത്തി വണ്ടി കയറിയതല്ലേ.
ഇന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പുതിയ വണ്ടിയിൽ, അതായത് എക്കോ സ്പോർട്ടിൽ ഒരു 2 വർഷത്തിന് ശേഷം വണ്ടി മേടിച്ചിട്ട് ഇപ്പൊ 2 വർഷത്തിന്റെ മേലെയെന്ന് തോന്നുന്നു, 2 വർഷമായെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അത്ര നാളായിട്ട് ഇന്നാണ് അമ്മ വണ്ടിയിൽ ആദ്യമായിട്ട് കയറിയെന്ന് ഓർക്കണം. ഇന്നാണ് വീടിന്റെ മുറ്റത്താ വണ്ടി വന്നത്. അപ്പൊ അങ്ങനെ അമ്മ വണ്ടിയിൽ കയറി ഇന്ന് ആദ്യമായിട്ട് യാത്ര ചെയ്തതാണ്. നാനോയിലിരിക്കാനാണോ എക്കോ സ്പോർട്ടിലിരിക്കാനാണോ സുഖം?
സുഖം ഏതിലാന്ന് ചോദിച്ചാൽ രണ്ടും കണക്ക് തന്നെ. എനിക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും.
എന്തൊക്കെയായാലും എൻ്റെ ഒരു ഇതിൽ നാനോയില് ഇത്തിരി കൂടിയും കൂടുതൽ സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു. ആ ഉള്ളിലെ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ഥലം കൂടുതലുണ്ട്. പക്ഷെ ഇരിക്കാൻ സുഖം എക്കോസ്പോർട്ടിലാണ്. നമ്മൾ ദൂരയാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇരിക്കാൻ എന്തായാലും എക്കോസ്പോർട്ടാണ് അടിപൊളി. പക്ഷെ സ്ഥലം കൂടുതൽ നാനോൻ്റെ ഉള്ളിലാണ്. അപ്പം എന്തായാലും നാനോനെ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ അതിനെ സെയിൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കണം കേട്ടോ. ഉറപ്പാക്കിയിട്ടൊന്നുമില്ല, സെയിൽ ചെയ്യണമെന്ന് വിചാരിക്കണം. കാരണം 2 വണ്ടിയുടെ ആവശ്യം ഇനി ഇല്ല. കാരണം ഇവിടേക്ക് എല്ലാ വണ്ടിയും നമ്മുടെ മറ്റേ വണ്ടിയും വരും. മറ്റേ വീടായിരുന്നപ്പോൾ അവിടേക്ക് നമുക്ക് നാനോ കയറില്ലായിരുന്നു, അല്ല നാനോയെ വരുള്ളായിരുന്നു. അപ്പോൾ ഇവിടേക്ക് ഇനിയിപ്പോൾ നാനോൻ്റെ ആവശ്യമില്ല എന്ന് തോന്നണേ, തീരുമാനമായിട്ടില്ല. അപ്പോൾ അമ്മേനെ അങ്ങനെ അതേ പെങ്ങളുടെ വീട്ടിലൊക്കെ പോയി തിരിച്ച് കൊണ്ടുവന്നു. ഇതും ശരിക്കും പറഞ്ഞാൽ മിടുവിൻ്റെ ഒരു സപ്പോർട്ട്, അതാണ് മെയിനായിട്ട് ഇവിടെ എടുത്തു പറയേണ്ടത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമായാലും അമ്മേനെ കൊണ്ടുപോകണം, മിഡു അവളാണ് ഇതിൻ്റെ എല്ലാത്തിനും പിന്നിൽ നിന്ന് ചുക്കാൻ പിടിക്കണമെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നത്. എല്ലാ സപ്പോർട്ടും മിടുവിൻ്റെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അമ്മേനെ കൊണ്ടുപോകാൻ പറ്റി. ഇവിടുത്തെ പണികൾ തീർത്തായാലും അവളുടെ ഒരു ഹെൽപ്പ് ഇല്ലാണ്ട് എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അമ്മേനെ കയറ്റുമ്പോഴായാലും ഇറക്കുമ്പോഴായാലും എല്ലാത്തിനും അമ്മയുടെ പിന്നിൽ ഒരാൾ സപ്പോർട്ടിന് വേണം. അത് എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, എപ്പോഴും വേണം. അതൊരു ഇതാണ്. അപ്പം എല്ലാ കാര്യത്തിനും അവളാണ് മുൻകൈ നിന്നെടുത്ത് നമുക്ക് കൊണ്ട് പോവാം, നമുക്ക് ഇന്ന് ഇറക്കാം. അവളാണ് അമ്മയുടെ കണ്ടീഷൻ നോക്കിയിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഇപ്പം എന്നെക്കാളും കൂടുതലായിട്ട് അമ്മയുടെ ഓരോ കാര്യങ്ങളിലും അവളാണ് അമ്മയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അവൾക്കറിയാം. ഇപ്പൊ ഇത്രയും ദിവസം പറഞ്ഞു വേണ്ട അമ്മേനെ ഇറക്കണ്ട, ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ എന്നും പറഞ്ഞ് ഇന്നലെ എന്നോട് പറഞ്ഞു നാളെ വേണേ നമുക്ക് അമ്മേനെ ഒന്ന് ഇറക്കാം, അമ്മ ഓക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ്, അതായത് അവളാണ് പറയണേ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഇന്ന് ഇറക്കിയതും കൊണ്ടുപോയതും ഒക്കെ. പിന്നെ ഇതേപോലെ ഇന്നും നമുക്ക് ഇറക്കാനോ കൊണ്ടുപോകാൻ പലരും കമന്റ് പറഞ്ഞ കണ്ടിരുന്നു അമ്മേനെ ദിവസം അങ്ങനെ ഇറക്കണം എന്നൊക്കെ. അമ്മേനൊക്കെ അങ്ങനെ ഒന്നും ഒരിക്കലും ഇറക്കാൻ പറ്റില്ല. കാരണം വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കാലിന്റെ റോഡ് ഇട്ടേക്കുന്നത് സ്ലിപ്പായി പുറത്തേക്ക് കിടക്കുന്ന നമ്മൾ മുമ്പത്തെ പല വീഡിയോയിലും പറഞ്ഞിരുന്നു. അപ്പൊ കാല് അനക്കരുന്നാണ് പറഞ്ഞേക്കണേ. എങ്കിലും ഒരാഗ്രഹം അമ്മയ്ക്കും ഉണ്ടാവും, ഒരാഗ്രഹം ഞങ്ങൾക്കും ഉണ്ടാവും. ആ ഒരു ഇതിന് വേണ്ടി മാത്രം അമ്മേനെ ഇറക്കുന്നതാണ്. ഇനി അടുത്തൊരു എന്തെങ്കിലും ആവശ്യം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിൽ അങ്ങനത്തെ ഒരു സമയത്ത് മാത്രം നമുക്ക് ഇറക്കാൻ പറ്റില്ല. എപ്പോഴും ഒന്നും ഇറക്കാൻ പറ്റില്ല, എല്ലാ ദിവസവും ഒന്നും ഒരിക്കലും ഇറക്കാൻ പറ്റില്ല കേട്ടോ. ആഗ്രഹം ഉണ്ട് ഇറക്കണം എന്നൊക്കെ, പക്ഷെ നമ്മുടെ സിറ്റുവേഷനും കൂടി നമ്മൾ മനസ്സിലാക്കണം അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പോൾ എന്തിട്ടൊക്കെ ആയാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ടിന് നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. കൊച്ചു കിടന്ന് നല്ല കരച്ചിലാണ്. അപ്പോൾ കൊച്ചിനെ സാന്ത്വനിപ്പിക്കാനായി വീഡിയോ അങ്ങോട്ട് പോയേക്കാണ്, ഉറക്കാൻ പോയേക്കാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.
Bye.
Bye.